പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പദ്ധതി പ്രവർത്തനത്തിലെ ഘട്ടങ്ങൾ ഏതൊക്കെയാണ് എന്നതാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പഞ്ചായത്തുകൾക്ക് പദ്ധതി എങ്ങനെയാണ് രൂപീകരിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച് ഒരു മാർഗരേഖ പുറത്തിറക്കിയിട്ടുണ്ട്. നഗരസഭകൾക്കും മാർഗരേഖയുണ്ട്. ഓരോ വാർഷിക പദ്ധതിയും തയ്യാറാക്കേണ്ടത് ഈ മാർഗരേഖയിലെ നിർദ്ദേശങ്ങൾ അനുസരിച്ചിട്ടാണ്. ആ മാർഗരേഖയിലെ പ്രധാനപ്പെട്ട ചില ഘട്ടങ്ങൾ മാത്രമാണ് വളരെ ചുരുക്കി ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ആ മാർഗരേഖ ഞാൻ ആദ്യം പറയാം. അതൊരു സർക്കാർ ഉത്തരവിലൂടെയാണ് ആ മാർഗരേഖ പുറത്തിറങ്ങുന്നത്. അത് പഞ്ചായത്തുകൾക്കുള്ള മാർഗരേഖ GO MS 84/22 bar തത്സ്വഭവ. തത്സ്വഭവ എന്ന് പറഞ്ഞാൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ്. തീയതി 19/4/2022. നഗരസഭകൾക്ക് GO MS 86/22 തത്സ്വഭവ, ഡേറ്റ് 19/4/22. അതായത് ആ ഗവൺമെന്റ് ഓർഡറിന്റെ നമ്പർ അല്ലാതെ പഞ്ചായത്തിന് 84-ഉം നഗരസഭകൾക്ക് 86-ഉം എന്ന വ്യത്യാസമല്ലാതെ ആ ഉത്തരവിൽ വേറെ വ്യത്യാസമില്ല. രണ്ടും തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ 19/4/2022 ജിഒ ആണ്. ആ മാർഗരേഖയിലെ പ്രധാനപ്പെട്ട ചില ഘട്ടങ്ങളാണ് ഞാൻ ഇവിടെ പറയുന്നത്. അതിലാദ്യത്തെ ഘട്ടം, എല്ലാ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലും ആസൂത്രണ സമിതികൾ രൂപീകരിക്കുക എന്നതും രൂപീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് പരിഷ്കരിക്കുക എന്നതുമാണ്. ഈ ജില്ലാതല ആസൂത്രണ സമിതി ഉണ്ടല്ലോ, DPC, district planning committee, അതല്ല ഇത്. അതുപോലെ എല്ലാ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലും സ്ഥാപനതല ആസൂത്രണ സമിതികൾ ഉണ്ട്. അതിൽ അതിൻ്റെ മേധാവി അതാത് സ്ഥാപനത്തിൻ്റെ പ്രസിഡന്റ് അല്ലെങ്കിൽ ചെയർപേഴ്സൺ അല്ലെങ്കിൽ മേയറായിരിക്കും.
അതിൻ്റെ കൺവീനർ അതിൻ്റെ സെക്രട്ടറി ആയിരിക്കും. മെമ്പർമാര് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും സന്നദ്ധ പ്രവർത്തകരും ആയിരിക്കും. ഓർക്കേണ്ട കാര്യം ജനകീയാസൂത്രണത്തിൽ ജീവനക്കാർക്കും ജനപ്രതിനിധികൾക്കും അല്ലാതെ ഇടപെടാൻ പറ്റുന്ന ഏറ്റവും ഫലപ്രദമായ വേദി ആണ് ആസൂത്രണ സമിതി എന്ന കാര്യം നാം നന്നായി മനസ്സിലാക്കണം. ഈ ആസൂത്രണ സമിതിയിൽ അംഗങ്ങളാകാൻ സാമൂഹ്യ പ്രവർത്തകർക്കും സന്നദ്ധ പ്രവർത്തകർക്കും നിയമപരമായി തന്നെ അവസരമുണ്ട്. അത് പ്രയോജനപ്പെടുത്തണം എന്നർത്ഥം. ഇനി അടുത്ത ഘട്ടം, ഈ ആസൂത്രണ സമിതി പോലെ രണ്ടാമത്തെ ഘട്ടമാണ് വർക്കിംഗ് ഗ്രൂപ്പ്. ഒരു ലോക്കൽ ബോഡിയിൽ പ്രോജക്റ്റുകളും പദ്ധതി രേഖയും ഉണ്ടാക്കേണ്ട അധികാരം ആർക്ക്, ചുമതല ആർക്ക് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരമാണ് വർക്കിംഗ് ഗ്രൂപ്പ്. ഈ വർക്കിംഗ് ഗ്രൂപ്പിൻ്റെ ഘടനയിലും വർക്കിംഗ് ഗ്രൂപ്പിൻ്റെ അധ്യക്ഷൻ ഒരു ജനപ്രതിനിധിയായിരിക്കും. അതിൻ്റെ കൺവീനർ സെക്രട്ടറി, പിന്നെ ഏതെങ്കിലും ഒരു നിർവഹണ ഉദ്യോഗസ്ഥനോ സെക്രട്ടറിയോ ആയിരിക്കും. അതിലും സന്നദ്ധ പ്രവർത്തകർക്കും സാമൂഹ്യ പ്രവർത്തകർക്കും ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പ്രതിനിധികൾക്കും അംഗങ്ങളാകാം. അപ്പൊ ആസൂത്രണ സമിതി പോലെ വർക്കിംഗ് ഗ്രൂപ്പുകളിലും ജനപ്രതിനിധികൾക്കും ജീവനക്കാർക്കും എന്ന പോലെ ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സാമൂഹ്യ പ്രവർത്തകർക്കും സന്നദ്ധ പ്രവർത്തകർക്കും നിയമപരമായി തന്നെ പങ്കാളിത്തമുണ്ടാകാൻ അവസരമുണ്ട് എന്ന കാര്യമാണ് ജനകീയ ആസൂത്രണത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇനി അടുത്ത ഘട്ടം, ഈ വർക്കിംഗ് ഗ്രൂപ്പ് വികസന രേഖയുടെയും സ്റ്റാറ്റസ് റിപ്പോർട്ടിന്റെയും അടിസ്ഥാനത്തിലാണ് പ്രോജക്റ്റുകൾ ഉണ്ടാക്കേണ്ടത്. അതിനു മുമ്പ് പ്രോജക്റ്റുകൾ വർക്കിംഗ് ഗ്രൂപ്പ് ഉണ്ടാക്കുന്നതിന് മുമ്പ് വികസന രേഖയും സ്റ്റാറ്റസ് റിപ്പോർട്ടും നേരത്തെ തന്നെ തയ്യാറാക്കിയിട്ടുണ്ടാകും. ആ നിർദ്ദേശങ്ങൾ അടുത്ത ഒരു ഘട്ടം എന്ന് പറയുന്നത് ഈ നിർദ്ദേശങ്ങളുമായി ഗ്രാമസഭകൾ അല്ലെങ്കിൽ വാർഡ് സഭകൾ അല്ലെങ്കിൽ വാർഡ് കമ്മിറ്റികൾ ചേരുക എന്നതാണ് പിന്നത്തെ ഘട്ടം. എന്നാൽ ആ ഗ്രാമസഭകളും വാർഡ് സഭകളും വാർഡ് കമ്മിറ്റികളും ചേരുന്നതിന് മുമ്പേ തന്നെ അയൽ സഭകൾ അതുപോലുള്ള മറ്റ് വേദികൾ ഈ പ്രോജക്റ്റിന്റെ ചർച്ചയ്ക്കായി ഉപയോഗപ്പെടുത്താവുന്നതാണ്.
അയൽസഭകൾ കൂടാതെയുള്ള മറ്റ് വേദികൾ, ഒരു 15 വേദികൾ അക്കമിട്ട് അക്കമിട്ട് ഈ മാർഗരേഖയിൽ പറയുന്നുണ്ട്. ആ എല്ലാ വേദികളിലൂടെയും ഈ വാർഷിക പദ്ധതിയിലെ പ്രോജക്റ്റുകളെ കുറിച്ച് ചർച്ച ചെയ്യാവുന്നതാണ്. അങ്ങനെയുള്ള ചർച്ചകൾക്ക് ശേഷം അവ കൂടി പരിഗണിച്ചുകൊണ്ട് വേണം ഗ്രാമസഭകളും വാർഡ് സഭകളും വാർഡ് കമ്മിറ്റികളും ചേരാൻ. ആ ഗ്രാമസഭകൾ ഉള്ള പോലെ തന്നെയാണ് പട്ടികവർഗക്കാർ കൂടുതലുള്ള സ്ഥലങ്ങളിൽ ഊരുകൂട്ടങ്ങൾ ചേരണം, മത്സ്യത്തൊഴിലാളികൾ കൂടുതലുള്ള സ്ഥലങ്ങളിൽ മത്സ്യസഭകൾ ചേരണം. ഇങ്ങനെയുള്ള മറ്റ് സഭകൾ, ഇപ്പോൾ വയോജന ഗ്രാമസഭകളുണ്ട്, ഭിന്നശേഷിക്കാരുടെ ഗ്രാമസഭകളുണ്ട്, ബാലസഭകളുണ്ട്. അതൊക്കെ ചേർന്ന് എല്ലാ വിഭാഗം ആളുകളുടെയും അഭിപ്രായങ്ങൾ ഈ പ്രോജക്റ്റുകൾ രൂപീകരിക്കുന്നതിനെക്കുറിച്ച് ആരായുന്നവയാണ്. ഇനി എന്തിനാണ് ഈ ചർച്ചകൾ നടത്തുന്നതെന്ന് ചോദിച്ചാൽ എല്ലാവരുടെ അഭിപ്രായങ്ങൾക്കും വില കൽപ്പിക്കുന്നതിനും അവയുടെ അടിസ്ഥാനത്തിൽ മുൻഗണനകൾ നിശ്ചയിക്കലുമായിരിക്കണം ഗ്രാമസഭകളുടെ, വാർഡ് സഭകളുടെ, വാർഡ് കമ്മിറ്റികളുടെ ലക്ഷ്യം. അതായത് ഗ്രാമസഭകൾ ചേരുന്ന ഘട്ടമാകുമ്പോഴേക്കും ആ ഗ്രാമസഭകളിൽ വെറുതെ കുറെ പ്രോജക്റ്റുകൾ വാരി വിതറി ചർച്ച ചെയ്യുക എന്നുള്ളതല്ല, ആ നടപ്പാക്കേണ്ട പ്രോജക്റ്റുകൾ മുൻഗണന നിശ്ചയിച്ച് റാങ്ക് ലിസ്റ്റ് പോലെ പട്ടികപ്പെടുത്തുക എന്ന സുപ്രധാനമായ ദൗത്യമാണ് ഗ്രാമസഭകളിലൂടെ നിറവേറ്റേണ്ടത്. ഇനി ഈ ഗ്രാമസഭകളുടെ യോഗം കഴിഞ്ഞാൽ ആ നിർദ്ദേശങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ട് വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ചേർന്ന് ഈ പ്രോജക്റ്റ് നിർദ്ദേശങ്ങൾ ഭരണസമിതിക്ക് സമർപ്പിക്കണം. ആ ഭരണസമിതിയുടെ നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ട് അടുത്ത ഘട്ടമാണ് വികസന സെമിനാർ. എന്താണ് ഗ്രാമസഭ, എന്താണ് വാർഡ് സഭ, എന്താണ് വാർഡ് കമ്മിറ്റി എന്ന് നമ്മൾ പറഞ്ഞു. ആ ചർച്ചകൾക്ക് ശേഷം സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ ചേർന്ന് ഭരണസമിതി ചേർന്ന് വേണ്ട മാറ്റങ്ങൾ വരുത്തി വികസന സെമിനാറിൽ അവതരിപ്പിക്കണം. ഗ്രാമസഭകൾ വാർഡ് തലത്തിലാണെങ്കിൽ വികസന സെമിനാർ ആ ലോക്കൽ ബോഡി തലത്തിലാണ്. ആ ഗ്രാമസഭകളിൽ നിന്നുള്ള, വാർഡ് സഭകളിൽ നിന്നുള്ള പ്രതിനിധികളെല്ലാം ഈ വികസന സെമിനാറിൽ പങ്കെടുക്കുകയും ഈ 13 വർക്കിംഗ് ഗ്രൂപ്പുകൾ അടിസ്ഥാനത്തിൽ ആ വർക്കിംഗ് ഗ്രൂപ്പുകളുടെ വിഷയ അടിസ്ഥാനത്തിൽ അവിടെ ഗ്രൂപ്പ് ചർച്ചകൾ നടത്തുകയും കരട് പദ്ധതി രേഖ അവിടെ തയ്യാറാക്കുകയും വേണം. അപ്പൊ നമ്മൾ ആസൂത്രണ സമിതിയിൽ നിന്ന് ആരംഭിച്ച് വർക്കിംഗ് ഗ്രൂപ്പിൽ നിന്ന് പ്രോജക്റ്റിന്റെ രൂപീകരണം ആരംഭിച്ച് ഇപ്പോൾ വികസന സെമിനാറിൽ കരട് പദ്ധതി രേഖ തയ്യാറാക്കുന്ന ഘട്ടത്തിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞിരിക്കുന്നു. ഇത് പദ്ധതി രേഖയാണ്. പദ്ധതി രേഖയും ഈ പ്രോജക്റ്റും തമ്മിലുള്ള വ്യത്യാസം, പ്രോജക്റ്റുകൾ കൂടി ചേരുന്നതാണ് പദ്ധതി രേഖ. പദ്ധതി രേഖയിൽ 1, 2, 3 എന്ന് ക്രമപ്പെടുത്തി ഓരോ പ്രോജക്റ്റും പറയും. അത് ഉൽപാദന മേഖല, സേവന മേഖല, പശ്ചാത്തല മേഖല എന്ന് വേർതിരിച്ചുകൊണ്ടും പൊതുവിഭാഗം, പട്ടികജാതി വിഭാഗം, പട്ടികവർഗ വിഭാഗം എന്നിങ്ങനെ വേർതിരിച്ചുകൊണ്ടും ഓരോ പ്രോജക്റ്റും അതിൻ്റെ ക്രമനമ്പറോട് കൂടി ഉണ്ടാക്കുന്ന ആ പ്രോജക്റ്റുകൾ എല്ലാം ചേരുന്ന രേഖയ്ക്കാണ് പദ്ധതി രേഖ എന്ന് പറയുന്നത്. അതായത് ഇപ്പൊ നമ്മൾ ഒരു പഴക്കൊല എന്ന് പറഞ്ഞാൽ അതിൽ പഴങ്ങളാണ്. പഴങ്ങൾ എല്ലാം ചേർന്ന് പഴക്കൊല എന്നതുപോലെ പ്രോജക്റ്റുകളെല്ലാം ചേർന്ന് വാർഷിക പദ്ധതി രേഖ വികസന സെമിനാറിൽ വരുമ്പോഴത്തേക്കും ഉണ്ടായി വരും. ഇനി വാർഷിക പദ്ധതിക്ക് അന്തിമ രൂപം നൽകുന്നതിന് വേണ്ടി വീണ്ടും സ്റ്റാൻഡിംഗ് കമ്മിറ്റികളും ഭരണസമിതികളും ചേർന്ന് അന്തിമ രൂപം നൽകുന്ന ഘട്ടമാണ് അടുത്തത്. ഇനി അടുത്ത ഘട്ടം, അങ്ങനെ അന്തിമ രൂപം നൽകിക്കഴിഞ്ഞാൽ ഈ പ്രോജക്റ്റുകൾ വർക്കിംഗ് ഗ്രൂപ്പിന്റെ സഹായത്തോടെ സുലേഖ സോഫ്റ്റ്വെയറിൽ എൻ്റർ ചെയ്യണം. ഈ ചുമതല ഈ ഓരോ പ്രോജക്റ്റിന്റെയും നിർവഹണ ഉദ്യോഗസ്ഥരുണ്ടാവും, അതായത് ഇംപ്ലിമെന്റിംഗ് ഓഫീസർ. അങ്ങനെ ഈ സുലേഖ സോഫ്റ്റ്വെയറിൽ എൻ്റർ ചെയ്യേണ്ട ചുമതല അതാത് പ്രോജക്റ്റിന്റെ ഇംപ്ലിമെന്റിംഗ് ഓഫീസർക്കാണ്. അങ്ങനെ നമ്മൾ പ്രോജക്റ്റ് രൂപീകരണ പ്രക്രിയ ഓരോ ഘട്ടം ഓരോ ഘട്ടമായി കടന്ന് അവസാനം സുലേഖ സോഫ്റ്റ്വെയറിൽ ആ പ്രോജക്റ്റിന്റെ ബന്ധപ്പെട്ട ഇംപ്ലിമെന്റിംഗ് ഓഫീസർ എൻ്റർ ചെയ്യുന്ന ഘട്ടം വരെ എത്തിക്കഴിഞ്ഞാൽ ഏതാണ്ട് പൂർണ്ണമായി. ആ പൂർണ്ണ തലത്തിലുള്ള പ്രോജക്റ്റുകളും പദ്ധതി രേഖയും ഒടുവിൽ ഭരണസമിതിയിൽ വെച്ച് അംഗീകരിക്കണം. ആ അംഗീകരിച്ച ഭരണസമിതി അംഗീകരിച്ച പ്രോജക്റ്റുകളും പദ്ധതി രേഖയും ജില്ലാ ആസൂത്രണ സമിതി അഥവാ DPCക്ക് വീണ്ടും അംഗീകാരത്തിനായി കൊടുക്കണം. അംഗീകരിച്ച ആ പദ്ധതി രേഖ ജില്ലാ പ്ലാനിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷനും അതിൻ്റെ കൺവീനറുമായ ജില്ലാ കളക്ടർ ഒപ്പിട്ട് ഒരു പ്രിൻ്റ് ഔട്ടായി എല്ലാ ആളുകൾക്കും കാണാവുന്ന രൂപത്തിൽ ഒരു പ്രിൻ്റ് ഔട്ടായി അത് പ്രസിദ്ധീകരിക്കും. അതാണ് ആ ലോക്കൽ ബോഡിയുടെ ആ വർഷത്തെ പദ്ധതി രേഖ എന്ന് പറയുന്നത്. ആ പദ്ധതി രേഖയിലെ ഓരോ പ്രോജക്റ്റും അതിൽ വിഭാവനം ചെയ്ത വിധം നടപ്പിലാക്കുന്ന പണിയാണ് പിന്നീടുള്ളത്. ഈ DPC ഇത് അംഗീകരിച്ച് കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത ഘട്ടം പ്രോജക്റ്റിന്റെ വെറ്റിംഗ് ആണ്. വെറ്റിംഗ് പരിശോധന, സൂക്ഷ്മ പരിശോധന. ആ വെറ്റിംഗ് നടത്തുന്നത് ആ വിഷയമേഖലയുടെ ഇംപ്ലിമെന്റിംഗ് ഓഫീസർ ആരാണോ ആ ഇംപ്ലിമെന്റിംഗ് ഓഫീസറുടെ മേലെയുള്ള മേലധികാരിയാണ് അതിൻ്റെ അംഗീകാരം നൽകേണ്ടത്. ഇംപ്ലിമെന്റിംഗ് ഓഫീസർ തന്നെയല്ല അപ്രൂവിംഗ് അതോറിറ്റി. വെറ്റിംഗ് ഓഫീസർ എന്ന് പറയുന്നത് ആ വിഷയമേഖലയിൽ, ആ പ്രോജക്റ്റ് ഉണ്ടാക്കുന്ന മേഖലയിൽ തയ്യാറാക്കുന്ന ഉദ്യോഗസ്ഥന്റെ മേലെയുള്ള മേലധികാരിയാണ് വെറ്റിംഗ് ഓഫീസർ, അംഗീകാരം നൽകേണ്ട ഓഫീസർ. ആ അംഗീകാരം നൽകിക്കഴിഞ്ഞാൽ പിന്നെ അത് നിർവഹണവും മോണിറ്ററിങ്ങുമാണ്. ഇവിടെ നേരത്തെ പദ്ധതി രൂപീകരണത്തിന്റെ ചുമതലയുള്ള വർക്കിംഗ് ഗ്രൂപ്പ് ഈ ഘട്ടത്തിൽ നിർവഹണ സഹായത്തിനുള്ള ഒരു വേദിയായും മോണിറ്ററിങ്ങിനുള്ള ഒരു വേദിയായും മാറുന്നു. അതായത് ഈ പദ്ധതി പ്രവർത്തനത്തിന്റെ ആദ്യത്തെ ഘട്ടമായ ആസൂത്രണ സമിതി മുതൽ തുടങ്ങിയ ഈ പ്രവർത്തനം ആസൂത്രണ സമിതിയുടെയും വർക്കിംഗ് ഗ്രൂപ്പിന്റെയും ഗ്രാമസഭകളുടെയും ബന്ധപ്പെട്ട മറ്റെല്ലാ സമിതികളുടെയും സഹായത്തോടെയും അവരുടെ അറിവോടെയും അംഗീകാരത്തോടെയുമാണ് ഈ പദ്ധതി രേഖയും പ്രോജക്റ്റുകളും തയ്യാറാക്കുന്നത്. പ്രധാനപ്പെട്ട കാര്യം, ജനകീയാസൂത്രണത്തിൽ അധികാര വികേന്ദ്രീകരണത്തിൽ ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഈ ഘട്ടങ്ങളെല്ലാം കേട്ട് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന സുപ്രധാനമായൊരു കാര്യം, ഒരു ലോക്കൽ ബോഡിയുടെ വാർഷിക പദ്ധതിയിൽ പങ്കെടുക്കാൻ കഴിയാത്ത ഒരാൾ പോലും ഒരു ലോക്കൽ ബോഡിയിൽ ഉണ്ടാകുന്നില്ല എന്നതാണ് അധികാര വികേന്ദ്രീകരണത്തിന്റെയും ജനകീയ ആസൂത്രണത്തിന്റെയും സൗന്ദര്യം എന്ന് പറയുന്നത്. അതായത് മതാധിപത്യത്തിലേക്കും ധനാധിപത്യത്തിലേക്കും വഴുതിപ്പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയപ്പെടുന്ന ജനാധിപത്യത്തെ യഥാർത്ഥ ജനാധിപത്യമായി തിരിച്ചു കൊണ്ടുവരുന്ന ഒരു സംവിധാനമാണ് ജനകീയ ആസൂത്രണം. അതായത് തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ ജനപ്രതിനിധികളും ആ ലോക്കൽ ബോഡിയിലെ മുഴുവൻ ഉദ്യോഗസ്ഥരും ആ ലോക്കൽ ബോഡിയിലെ മുഴുവൻ ജനങ്ങളും 100% പങ്കെടുത്ത് തയ്യാറാക്കുന്ന, നടപ്പിലാക്കുന്ന, മോണിറ്ററിംഗ് നടത്തുന്ന, അങ്ങനെ വികസനത്തിന്റെ, ക്ഷേമത്തിന്റെ സാമ്പത്തികമായ നേട്ടവും ഭൗതികമായ നേട്ടവും ലഭ്യമാക്കാൻ വേണ്ടി ഉള്ള ഈ ഘട്ടങ്ങളിലെല്ലാം ഈ ലോക്കൽ ബോഡിയിലെ മുഴുവൻ ആളുകളുടെയും പങ്കാളിത്തം ഉറപ്പാക്കുന്ന രീതിയിലുള്ള ഒരു രൂപീകരണ പ്രക്രിയയാണ് അതിമനോഹരമായി ഈ മാർഗരേഖയിലൂടെ വിഭാവനം ചെയ്തിട്ടുള്ളത്. ഈ മാർഗരേഖയുടെ കോപ്പി സൈറ്റിൽ നിന്ന് എടുത്ത് നന്നായി പഠിച്ച് ഈ വികസന പ്രക്രിയയിൽ പങ്കാളിയായാൽ നടപ്പിലാക്കുന്ന പ്രോജക്റ്റിന്റെ നേട്ടം എല്ലാവർക്കും അനുഭവിക്കാനാകും എന്ന കാര്യം ഈ മാർഗരേഖ നന്നായി ഹൃദിസ്ഥമാക്കിയാൽ മനസ്സിലാകും. അങ്ങനെ മനസ്സിലാക്കാൻ, ഈ വികസന പ്രവർത്തനത്തിന്റെ എല്ലാ നേട്ടങ്ങളും എല്ലാവർക്കും ലഭ്യമാക്കാൻ നിങ്ങൾ ഓരോരുത്തരും പ്രയത്നിക്കും എന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. നമസ്കാരം.